ധരനെ കണ്ടതും കാർത്തുവിന്റെ നെഞ്ചിടിപ്പേറി. അവളുടെ മുടിയിലെ തുളസി കതിര് അല്പം കൂടി ഉള്ളിലേക്ക് തിരുകി വെച്ചുകൊണ്ട് അവളോട് ചേർന്ന് നിൽക്കുകയാണ് ധരൻ അപ്പോൾ. കാച്ചെണ്ണയുടെയും തുളസി കതിരിൻ്റെയും മണം, ഇതാണോ എൻ്റെ പെണ്ണിൻ്റെ മണം? ധരൻ അവളിലേക്ക് കുറച്ചുകൂടെ അടുത്തതും വേഗത്തിൽ കാർത്തു മുന്നോട്ട് നടന്നു. ഡി പെണ്ണെ, ഇങ്ങനെ വേഗത്തിൽ നടക്കാതെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞും പോകാന്ന്. ധരൻ പറഞ്ഞതൊന്നും കേൾക്കാതെ അവൾ മുന്നോട്ട് നോക്കി നടന്നു. അതെ, ഒന്ന് ഒതുങ്ങി തന്നാ ഞാൻ മുന്നോട്ട് കയറി പൊയ്ക്കോളാം. അത് കേട്ടതും കാർത്തു ഒന്ന് നിന്നു. രണ്ടു പേർക്കും ഒരുമിച്ച് നടന്നു പോവാനുള്ള സ്ഥലമൊക്കെ ഉള്ളതിനാൽ കാർത്തു അല്പം പിന്നിലേക്ക് മാറി നിന്ന് കൊടുത്തു. പക്ഷെ മനഃപൂർവ്വം അവളെ ശരീരത്തിലേക്ക് മുട്ടാനായി വന്നതും അവൾ പെട്ടെന്ന് പിന്നോട്ട് മാറി. ഇവനെ ഞാനിന്ന്. അവൾക്ക് ദേഷ്യം വന്നു. പെട്ടെന്നാണ് കാർത്തു ഒരു കാര്യം ഓർത്തത്. സാർ, അവൾ ഉറക്കെ വിളിച്ചു. എന്താ? ഈ പാല് കൂടി കൊണ്ടുപോയിക്കോളൂ, ഇത് നിങ്ങൾക്കുള്ളതാണ്. അവൾ അതും അവൻ്റെ നേർക്ക് നീട്ടി. ആഹാ, ഇതൊക്കെ ചെയ്യാൻ നിന്റെ ആരടി കെട്ടിയനാണോ? മരതിക്ക് കൊണ്ടുവന്നോണം. അവളെ ഒന്ന് കണ്ണൂട്ടി കാണിച്ചുകൊണ്ട് ധരൻ വേഗത്തിൽ നടന്നു പോയി. ലക്ഷ്മി ആൻറ്റി, കാർത്തു അല്പം ഉച്ചത്തിൽ വിളിച്ചു. ദാ വരുന്നു മോളെ. അവർ അടുക്കളപ്പുറത്ത് നിന്നും ഇറങ്ങി വന്നു. എന്നാ എന്തേ ഈ വഴിക്ക്? അവർ ചോദിച്ചു. അത് ഇതിലൂടെ ആണേലും വരാം ആൻറ്റി. അവൾ തൂക്കുമൊന്ത ലക്ഷ്മിയുടെ കയ്യിലേക്ക് കൊടുത്തു. അമ്മൂമ്മ എവിടെ? അമ്മ പൂജാമുറിയിലുണ്ട്, പ്രാർത്ഥനയാണ്. ഉം, എന്നാ ശരി, നാളെ കാണാം ആൻറ്റി. അവൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി. ദൈവമേ, ഈ പരിപാടി നടക്കില്ല കേട്ടോ. കാർത്തു ദേഷ്യത്തിൽ കോലായിലേക്ക് കയറി. എന്തേ, എന്ത് പറ്റി എൻ്റെ കുട്ടിക്ക്? നേരിതിൻ്റെ തുമ്പ് പിടിച്ചൊന്ന് നേരെയാക്കിയിട്ടുകൊണ്ട് ദേവമ്മ കാർത്തുവിൻ്റെ അരികിലേക്ക് വന്നു. എനിക്ക് വയ്യ, എന്നും കാലത്തെ അവിടെ വീട്ടിലേക്ക് എഴുന്നള്ളാൻ. വേറെ ആരോടെങ്കിലും പറഞ്ഞോണം പാല് കൊണ്ടുപോയി കൊടുക്കാൻ. മുഖം വീർപ്പിച്ചുകൊണ്ട് കാർത്തു ദേവമ്മയോടായി പറഞ്ഞു. ഷോ, എൻ്റെ കുട്ടിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ ആരെയെങ്കിലും വിടാന്നേ. ദേവമ്മ കളിയാക്കുവാണോ? കാർത്തു സംശയത്തോടെ അവരെ നോക്കി. ഏയ്, ഇതെന്താ മോളെ നീ ഇങ്ങനെ പറയണേ? ദേവമ്മ കാര്യമായിട്ട് തന്നെയാണ് പറയണേ. ഉം, അവളൊന്ന് മോളി. അപ്പോഴേക്കും കാർത്തുവിൻ്റെ അമ്മ വിമല അവിടേക്ക് വന്നു. എന്താ കാർത്തു, എന്തിനാ നീ ഒച്ച വെക്കുന്നേ? എനിക്കിനി പാല് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. ആരാണെന്ന് വെച്ചാൽ കൊണ്ടുപോയി കൊടുത്തോണം നാളെ കാലത്തെ മുതൽ. അതെന്താ രണ്ട് ദിവസം പോയപ്പോഴേക്കും നിനക്ക് മടുത്തോ? ഉവ്, മടുത്തു എന്നും പറഞ്ഞാ കിലോമീറ്റർ താണ്ടിയാണോ നീ പാല് കൊടുത്തിട്ട് വരുന്നത്? അമ്മ എന്തിനാ എന്നോടിങ്ങനെ കൊമ്പ് കോർക്കാനായി വരുന്നത്? അത്ര നിർബന്ധാച്ചാ അമ്മ അതിനെങ്ങ് കൊണ്ടുപോയി കൊടുക്കുക. അല്ല പിന്നെ. അത് കേട്ടതും വിമലയ്ക്ക് അരിശം വന്നു. തർക്കുത്തരം പറയുന്നോടി ആസത്തെ. അവൾക്കിട്ട് അടിക്കാനായി വിമല കൈയോങ്ങിയതും ദേവമ്മ പെട്ടെന്ന് കാർത്തുവിനെ പിടിച്ചു മാറ്റി. വിമലേ, ചെറിയ കാര്യങ്ങൾക്ക് കുട്ടിയെ അടിക്കാനാണോ ഉടനെ തുടങ്ങുന്നത്? മോൾക്ക് പറ്റില്ലെങ്കിൽ നാളെ രാവിലെ മുതൽ ഞാൻ പാല് കൊണ്ടുപോയി കൊടുത്തോളാം. അപ്പൊ പ്രശ്നം തീർന്നില്ലേ? ദേവമ്മ വിമലമ്മയോട് പറഞ്ഞു. ഏടത്തിയാണ് ഇവളിങ്ങനെ വഷളാക്കുന്നത്. എന്നും കാലത്തെ അവിടെ വരെ പോയി എന്ന് കരുതി ഇവൾക്ക് എന്ത് സംഭവിക്കും? പത്ത് മിനിറ്റല്ലേ ഉള്ളൂ ഇവിടുന്ന് അവിടെ വരെ നടക്കാൻ. എൻ്റെ അമ്മേ, അതിന് ഞാനൊരു തർക്കുത്തരവും പറഞ്ഞില്ലല്ലോ. അമ്മ ഇങ്ങ് നടന്നു പോയിക്കോളൂ.
ഈ പൊണ്ണത്തടിയും അല്പം കുറയ്ക്കാം, കാലത്ത് തന്നെ ഒരു എക്സസൈസ് ആകും. കാർത്തു അമ്മയെ നോക്കി കൊഞ്ഞനം കുത്തി. എന്നിട്ട് ഓടിക്കളഞ്ഞു. പതിവ് പോലെ അന്നും അച്ചുവും കാർത്തുവും കൂടി ഒരുമിച്ചാണ് ബസ് സ്റ്റോപ്പിലേക്ക് പോയത്. രണ്ടാളും പാതി വഴി എത്തിയപ്പോൾ കണ്ടു മുത്തശ്ശനോടൊപ്പം നടന്നു വരുന്ന മേനോൻ അങ്കിളിനെ. അമ്പലത്തിൽ പോയിട്ടുള്ള വരവാണ്. ഹായ് മക്കളെ, ഗുഡ് മോർണിംഗ്. മേനോൻ അവരെ വിഷ് ചെയ്തു. തിരിച്ചവനും. ഇന്ന് ലേറ്റായോ രണ്ടുപേരും? അയാൾ വാച്ചിലേക്ക് നോക്കി. ഇല്ലെങ്കിൽ ഞങ്ങളെന്നും ഈ സമയത്താണ് പോകുന്നത്, അച്ചു പറഞ്ഞു. ഓക്കെ ഓക്കെ, നിങ്ങൾ താമസിക്കണ്ട, നടന്നോളൂ. മേനോൻ അങ്കിളിനോടും മുത്തശ്ശനോടും യാത്ര പറഞ്ഞിട്ട് രണ്ടാളും വേഗത്തിൽ നടന്നു. നിനക്കെന്താടി കാർത്തിന്ന് ഭയങ്കര ദേഷ്യം? മുഖം വീർപ്പിച്ച് നടന്നു പോകുന്നവളെ നോക്കി അച്ചു ചോദിച്ചു. എനിക്ക് വയ്യ, എന്ന് വാ വായി നോക്കിയുടെ വീട്ടിലേക്ക് പാലുമായി പോകാനായി. ഏ, ആരുടെ കാര്യമാണ് നീ പറയുന്നത്? അച്ചുവിന് സംശയമായി. ധരൻ അല്ലാതെ പിന്നെ വേറെ ആരാ? അയാളുടെ വീട്ടിലല്ലേ പോത്തെ ഞാൻ പാലും കൊണ്ട് പോയി കൊടുക്കുന്നത്. ആ സാറ് വായി നോക്കിയാണോടി? ആ, എനിക്കറിയത്തില്ല. പിന്നെ നീയല്ലേ ഇപ്പൊ പറഞ്ഞത്? എനിക്കിഷ്ടമല്ല അയാളെ, അയാളുടെ വീട്ടിലേക്ക് പോകുന്നതും ഇഷ്ടമല്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാ. ഓ അങ്ങനെ. ആഹാ, ഇപ്പം മനസ്സിലായി നിനക്ക്? ഉം, കുറേശ്ശെ. ഓ ഭാഗ്യം. പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് കാർത്തു അനിയത്തിയെ നോക്കി. എടി, ആ സാർ ഒരു പാവമല്ലേ, വായി നോക്കിയാണോന്നും എനിക്ക് തോന്നിയിട്ടില്ല. ആളൊരു ജെന്റിൽമാൻ അല്ലടി. ദേ അച്ചു, മിണ്ടാതെ വരുന്നുണ്ടോ നീയെ? അവളുടെ ഒരു ജെന്റിൽമാൻ വന്നേക്കുന്നു. അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് കാർത്തു മുന്നോട്ട് നടന്നു. ഓഫീസിലെത്തിയപ്പോൾ ആവന്തികയും ഗിരിയും കൂടി ധരൺ സാറിൻ്റെ റൂമിലേക്ക് കയറി പോകുന്നത് കണ്ടു. കാർത്തു ആരെയും മൈൻഡ് ചെയ്യാതെ സ്വന്തം ഇരിപ്പിടത്തിലേക്ക് പോയി. അല്പം കഴിഞ്ഞതും ഗിരി അവളുടെ അടുത്തേക്ക് വന്നു. കാർത്തിക, എന്താടോ? താൻ ഇന്ന് മുതൽ ടു വീക്സ് ധരൺ സാറിൻ്റെ റൂമിലിരുന്ന് ജോലി ചെയ്യണം. ഏ, ഞാനോ? കാർത്തു ചാടി എഴുന്നേറ്റു. ഉം, അതേടോ. അതെന്തിന്? സാറിന് പുതിയ പ്രൈവറ്റ് സെക്രട്ടറി ചാർജ് എടുക്കും വരെയും താൻ വേണം സാറിനെ ഹെൽപ്പ് ചെയ്യാൻ. What you mean Giri? എടോ, തനിക്ക് കാര്യം പറഞ്ഞത് മനസ്സിലായില്ലേ? ഇവിടെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള സ്റ്റാഫ് താനല്ലേ, അപ്പോൾ താൻ വേണം സാറിനെ ഹെൽപ്പ് ചെയ്യേണ്ടത്. അതൊന്നും നടക്കില്ല ഗിരി, നിങ്ങൾ വേറെ ആളെ നോക്ക്. അതൊക്കെ താൻ നേരിട്ട് ചെന്ന് സാറിനെ ബോധിപ്പിക്കുക കാർത്തിക, എനിക്കല്പം തിരക്കുണ്ട്. അവൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. കാർത്തുവാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അടിമുടി വിറച്ചു. ഇവൻ രണ്ടും കൽപ്പിച്ചാണല്ലോ, താൻ കുറച്ചുകൂടി ബോൾഡാവണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. അവൾ നെടുവീർപ്പിട്ടു. കുറച്ച് കഴിഞ്ഞതും പ്യൂൺ മാത്യു ചേട്ടൻ കാർത്തുവിൻ്റെ അടുത്തേക്ക് വന്നു. മോളെ. എന്താ മാത്യു ചേട്ടാ? സാറ് വിളിക്കുന്നു. ഉം, വന്നോളാം. അവൾ എഴുന്നേറ്റു. എന്നിട്ട് ധരൻ്റെ റൂമിൻ്റെ അടുത്തേക്ക് ചെന്നു. ആവന്തികയും ഗിരിയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു Dharan. Sir, may I? Yes, അവൻ ഉറക്കെ പറഞ്ഞു. സാർ വിളിച്ചോ? യാ കാർത്തിക, ഇരിക്കൂ. ധരൻ ചൂണ്ടിക്കാണിച്ച കസേരയിൽ അവളിരുന്നു. കാർത്തിക, ഞാനിവിടെ ജോയിൻ ചെയ്തിട്ട് ഇത്രയും ദിവസമല്ലേ ആയുള്ളൂ, എനിക്കിവിടെ അത്ര പരിചയമില്ല. അനാമികയാണെങ്കിൽ ഓക്കെ ആയിരുന്നു, പക്ഷെ അവൾ പെട്ടെന്ന് മടങ്ങി പോവുകയും ചെയ്തു. സോ പുതിയ ഒരാളെ ഞാൻ നിയമിക്കുന്നത് വരെയും താൻ ഈ റൂമിലിരുന്ന് ജോലി ചെയ്താൽ മതി. ഏറിയാൽ വൺ വീക്ക്, അതിനുള്ളിൽ പുതിയ ആൾ വരും. കാർത്തു ഒന്നും പറയാതെ മുഖം കുനിച്ചു നിന്നു. തനിക്ക് എന്തെങ്കിലും അസൗകര്യമുണ്ടോ കാർത്തിക?
ആവന്തിക അവളെ നോക്കി. ഇന്നലെ വന്ന ഇവൾക്ക് ഇത്രയും അധികാരമായോ? കാർത്തു ചിന്തിച്ചു. കാർത്തിക, any problem? ധരന്റെ ശബ്ദം. കുഴപ്പമില്ല സാർ, അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. അല്പം കഴിഞ്ഞതും ഗിരിയും ആവന്തികയും കൂടി റൂമിനെ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. Anyway, all the best Karthika. അവളുടെ നേർക്ക് ധരൻ തന്റെ വലത് കൈ നീട്ടി. പക്ഷെ അവൾ അവനെ കടുപ്പിച്ചൊന്ന് നോക്കി. പെട്ടെന്നവൻ അവളുടെ വലം കൈയിലേക്ക് തന്റെ കൈ ചേർത്ത് വെച്ചു. കയ്യിൽ നിന്ന് വിടടൂ, അവൾ ഉറക്കെ പറഞ്ഞു. ഇല്ലെങ്കിലോ? ദേ, എന്നെ വെറുതെ വാശി കയറ്റരുത്. ഓ, പെണ്ണുങ്ങട് ചുവന്ന് ചാമ്പയ്ക്ക പോലെ ആയല്ലോ. ധരൻ അവളെ അടിമുടി നോക്കി. ലക്ഷ്മി ആൻറ്റിയോട് ഈ വിവരമൊക്കെ പറഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ. മകന്റെ തനിക്കണം അവൻ കൂടിയൊന്ന് അറിയട്ടെ. കാർത്തു അതും പറഞ്ഞുകൊണ്ട് കസാരയിലേക്ക് അമർന്നിരുന്നു. അതിൽ അവൻ വിരണ്ടു പോയിന്ന് അവൾക്ക് തോന്നി. പിന്നീട് ഉച്ചയാകും വരേക്കും അവൻ കാർത്തുവിനോട് ഒരു ശല്യത്തിനും വന്നില്ല. ലഞ്ച് കഴിക്കാനായി കാർത്തു വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ജാനിയും മീരയുമൊക്കെ ആവന്തികയുമായിട്ട് ഭയങ്കര വാചകമടിക്കുന്നുണ്ട്. കാർത്തു അവരെ ആരെയും ഒന്ന് നോക്കു പോലും ചെയ്യാതെ ഭക്ഷണം കഴിച്ചു. ഉം, എന്തായാലും ഇത്രയും പെട്ടെന്ന് തന്നെ നീ സാറിൻ്റെ റൂമിൽ കയറി പറ്റിയില്ലേ? കൈ കഴുകിക്കൊണ്ട് വന്നപ്പോഴാണ് ജാനി തൻ്റെ അടുത്ത് വന്ന് നിന്ന് പിറുപിറുത്തത്. കാർത്തു അവളെ സൂക്ഷിച്ചു നോക്കി. നീ എന്തേലും പറഞ്ഞിരുന്നോ? ഉം, പറഞ്ഞു. എന്താ അത്? ധരൻ സാറിൻ്റെ റൂമിലേക്ക് കയറി കൂടിയല്ലോ, ഇനി കാര്യങ്ങളൊക്കെ ഈസി ആവില്ലേ? എന്ത് കാര്യങ്ങൾ? കാർത്തു ദേഷ്യത്തിൽ അവളെ നോക്കി. അതൊക്കെ നിനക്കല്ലേ അറിയാവുന്നേ? ആക്കിയെന്ന് ചിരിച്ചുകൊണ്ട് ജാനി അവളെ കടന്നുപോയി. കാർത്തു തിരികെ ചെല്ലുമ്പോൾ ധരൻ സിസ്റ്റത്തിൽ എന്തോ കാര്യമായിട്ട് ചെയ്യുകയാണ്. ദേവമ്മയെ ഒന്ന് വിളിക്കാം. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അവൾ അവരെ വിളിക്കുന്നത് പതിവുണ്ട്. ഫോൺ എടുത്തുകൊണ്ട് അവൾ ജനാലയുടെ അടുത്തേക്ക് മാറിപ്പോയി നിന്നു. ഹലോ ദേവമ്മേ, അവൾ ശബ്ദം താഴ്ത്തി. ഉം, ഞാനിപ്പോൾ കഴിച്ചു കഴിഞ്ഞു. ദേവമ്മയോ? ആ ശരി, വെച്ചേക്കാം. അവൾ ഫോൺ കട്ട് ചെയ്തിട്ട് സ്വന്തം പ്ലേസിൽ വന്നിരുന്നു. ധരൻ ഇതേവരെയും ലഞ്ച് കഴിക്കാനായി പോയിരുന്നില്ല. അവൻ കാര്യമായ എന്തോ പണിയിലാണെന്ന് അവൾക്ക് തോന്നി. ബ്രേക്ക് ടൈം കഴിഞ്ഞപ്പോൾ കാർത്തു തന്റെ ജോലികൾ തുടർന്നു. മൂന്ന് മണിയായി കാണും. അവനിന്ന് ഫ്രീ ആയപ്പോൾ ഇരു കൈകളും മേലോട്ട് ഉയർത്തിക്കൊണ്ട് അവനിന്ന് മൂരി നിവർന്നു. വിരലുകളിലെ ഞൊട്ട പൊട്ടിച്ചു. മിസ് കാർത്തിക നാരായണൻ, അവൻ വിളിച്ചപ്പോൾ കാർത്തു മുഖമുയർത്തി. തനിക്ക് കോഫി വേണോ? No sir. Okay. Peon ചേട്ടനെ വിളിച്ചിട്ട് ധരൻ ഒരു കോഫിയും രണ്ട് പരിപ്പ് വടയും പറഞ്ഞു. അല്പം കഴിഞ്ഞതും അയാൾ കോഫി കൊണ്ടുവന്ന് വെച്ചിട്ട് പോയി. ധരൻ ഒരു പരിപ്പ് വട എടുത്ത് അവൾക്ക് നേർക്ക് നീട്ടി. എന്നാടോ ഇത് കഴിച്ചു? No sir. അതെന്താ? എനിക്ക് വേണ്ട, അത്ര തന്നെ. കഴിക്കടി ഇത്, അല്ലെങ്കിൽ നിന്റെ വായിലേക്ക് ഞാനിത് കുത്തിക്കയറ്റും, കാണോ? അവൻ കസേരയിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. എനിക്കിഷ്ടയില്ല, അതുകൊണ്ടാ. ഓഹോ, അങ്ങനെയാണ് അല്ലേ? ഓക്കെ കാർത്തിക. അവൻ അതിൽ നിന്നും അല്പം മുറിച്ചെടുത്ത് അവളുടെ നേർക്ക് നീട്ടി. നീ ഇതൊന്ന് കഴിച്ചു നോക്കിയേ. എനിക്ക് വേണ്ടെന്ന് ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത്? അവൾക്ക് ദേഷ്യം വന്നു. പിന്നീട് തെല്ലും മടിക്കാതെ കൊണ്ട് അവനത് അവളുടെ കവിളുകളിൽ തൻ്റെ ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ട് ശക്തിയായി ഒന്നുടച്ച ശേഷം വായിലേക്ക് വെച്ചു കൊടുത്തു. മര്യാദയ്ക്കാണെങ്കിൽ മര്യാദ, പക്ഷെ വിളച്ചിലെടുത്താലുണ്ടല്ലോ ഈ ധരൻ ആരാണെന്ന് നീ ശരിക്കും അറിയും കൂട്ടാ. അവളുടെ കണ്ണുകളിലേക്ക് മെല്ലെ ഊതിക്കൊണ്ട് ധരൻ പറഞ്ഞു. കാർത്തി ദേഷ്യം കൊണ്ട് വിറച്ചു. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഇവിടെ വന്നപ്പോൾ മുതൽ തുടങ്ങിയതാണല്ലോ.
അവൾ അല്പം ഉച്ചത്തിൽ തന്നെ ധരനോടായി ചോദിച്ചു. എനിക്ക് വേണ്ടത് എൻ്റെ കാർത്തുമ്പിയാണ്, എടുത്തോട്ടെ? അവൻ പ്രണയത്തോടെ അവളെ നോക്കി. ഒലക്ക, ദേ ഇമ്മാതിരി പരിപാടിയുമായി എൻ്റെ അടുത്തേക്ക് വരരുതെന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടില്ലേ? എനിക്കിത് ഇഷ്ടമല്ല. ഇനി എന്നെ ശല്യം ചെയ്യാനാണ് പ്ലാനെങ്കിൽ ഉറപ്പായും ലക്ഷ്മി ആൻറ്റിയോട് വിവരം പറയും. കിതച്ചുകൊണ്ട് പറയുന്നവളെ സഗുതം നോക്കിയിരിക്കുകയാണ് ധരൻ. നീ എന്തിനാ കൊച്ചേ ഇത്രമാത്രം വയലന്റ് ആകുന്നേ? ഈ പരിപ്പ് വട തിന്നാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ധരൻ ചൂണ്ടുവിരൽ തൻ്റെ താടിയിൽ മുട്ടിച്ചുകൊണ്ട് കസാരയിലേക്ക് ചാരിക്കിടന്നു. എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് കഴിക്കാത്തത്. നിനക്ക് എന്താണ് ഇഷ്ടം? ചേട്ടനൊന്ന് കേൾക്കട്ടെ. അതൊന്നും സാർ അറിയണ്ട. ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. പക്ഷെ കാർത്തിക, നീ ഒന്ന് ഓർത്തു. അതവൻ പറയുമ്പോൾ കാർത്തു അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഏട്ടാ, എനിക്ക് ലഡു വേണം, ജിലേബി വേണം, ഹൽവ വേണം, നെയ്യപ്പം, പഴംപൊരി, ഉഴുന്നുവട, മസാല ദോശ, ബിരിയാണി, അങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ട് നീ എൻ്റെ പിന്നാലെ നടക്കും എന്നാണെന്നോ? അവൻ പറയുന്നത് മനസ്സിലാവാതെ കാർത്തു അവനെ ഉറ്റുനോക്കിയിരിക്കുകയാണ്. ഠൺ ഠൺ അവനൊരു ഈണത്തിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. എന്നിട്ട് അവളുടെ അടുത്തേക്ക് വന്ന് ശബ്ദം താഴ്ത്തി പറഞ്ഞു, എൻ്റെ കാർത്തുമ്പിയുടെ വയറ്റിലേ നമ്മുടെ കുഞ്ഞുവാവ വന്ന് കഴിയുമ്പോൾ. അവളുടെ കാതോരം ഒഴിഞ്ഞിട്ട് ഒന്നും അറിയാത്തതുപോലെ അവൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഈശ്വരാ, ഇയാൾക്കിത് എന്തിൻ്റെ കേടാ? ഹോ, ഉള്ള സമാധാനം കളയാനായിട്ട് ഓരോരോ മാരണം. ഇവനെ എന്തിനാണാവോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തെങ്കിലും ചെയ്തേ മതിയാകും. അവൾ തല പുകഞ്ഞ് ആലോചിച്ചു. ധരൻ കയറി വന്നപ്പോഴേക്കും കാർത്തു ജോലികളെല്ലാം ചെയ്ത് കഴിഞ്ഞിരുന്നു. സാർ, യെസ്, എനിക്ക് സാറിനോട് സീരിയസ് ആയിട്ട് അല്പം സംസാരിക്കാനുണ്ട്. പറയട കൂട്ടാ, എന്താണ് ഏട്ടനോട് എൻ്റെ അമ്മാളിനും പറയാനുള്ളത്? എൻ്റെ പേര് അമ്മാളു എന്നല്ല, കാർത്തിക എന്നാണ്. ആയിക്കോട്ടെ, പക്ഷെ ഞാൻ എൻ്റെ അമ്മാളുന്നേ ഇനി മുതലൊക്കെ വിളിക്കും. അവൻ കൈകൾ രണ്ടും മാറിൽ പിണച്ചുകൊണ്ട് കാർത്തുവിൻ്റെ അരികിൽ വന്ന മേശമേൽ ചാരി നിന്നു. സാർ, എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറരുത്, എനിക്കത് ഇഷ്ടവുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു പെൺകുട്ടിയല്ല ഞാൻ. എനിക്ക് എൻ്റേതായ ആഗ്രഹങ്ങളും മോഹങ്ങളും കാഴ്ചപ്പാടുകളും ഒക്കെയുണ്ട്. സാറിൻ്റെ ഉദ്ദേശം എന്ത് തന്നെയായാലും അതൊട്ടും നടക്കാനും പോണില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നോടിനി ഇങ്ങനെയൊന്നും പ്ലീസ്. അതും പറഞ്ഞിട്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളെ തന്നെ ഉറ്റു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ധരൻ. എൻ്റെ ഗുരുവായൂരപ്പാ, ഈ കുറി ഏറ്റെന്ന് തോന്നുന്നു. അവളൊന്ന് നെടുവീർപ്പിട്ടു. കാർത്തു മെല്ലെ ബാഗുമെടുത്ത് തോളിലേക്കിട്ടുകൊണ്ട് എഴുന്നേറ്റു. സാർ, ടൈമായി, ഞാൻ ഇറങ്ങുന്നു. അവൾ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് വേഗത്തിൽ ഡോറിൻ്റെ അടുത്തേക്ക് നടന്നു. Karthika, one minute. ധരൻ്റെ വിളിയൊച്ച കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി.